ചീര നമ്മൾ നടുന്ന എപ്പോഴും നല്ല സൂര്യപ്രകാശമുള്ള നട്ടാലെങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ കളർ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ചീര പറിച്ച് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചീര പറിച്ച് മാറ്റി വെക്കുമ്പോൾ കൂടുതൽ വളർച്ച കിട്ടും ചീരയ്ക്ക്. നമ്മൾ ചീര നനയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലുള്ള കിറ്റിൻ്റെ അത് വേണം നനയ്ക്കാനായിട്ട്. അല്ലെ നമ്മൾ മാളൂസ് ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമുക്ക് ചീര കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ഞാനിന്ന് വീഡിയോയിലേക്ക് കാണിക്കുന്നത്. അതോടൊപ്പം ഈ ചീര നമുക്ക് നല്ല രീതിയിൽ തഴച്ചു വളരാൻ ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചും ചീര എങ്ങനെ പാകുന്ന പാകുന്ന രീതിയെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് സമയം കാണണ്ട, വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഈ ചീര എങ്ങനെയാണ് ഇവിടെ പാകിയിരിക്കുന്നത് എന്ന് പറയാം. ഇതൊരു കയ്യാലയാണ്, അധികം പൊക്കമൊന്നുമില്ല, ഇത് വെറുതെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ പതിനഞ്ച് ദിവസം ഇളക്കി കുമ്മായി ഇളക്കിയിട്ട മണ്ണ് ആദ്യം വെതറി, കല്ലൊക്കെ മൂടുന്ന രീതി വെതറിയിട്ട് ചാണാപ്പൊടി ഇട്ട്, ചാണാപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എല്ലാവരും എല്ലായിടത്തും നികന്നു വരുന്ന രീതിയിൽ നമ്മൾ ചാണാപ്പൊടി ഇട്ട്, അത് കഴിഞ്ഞ് ഇതിൻ്റെ പുറത്ത് സൂഡോമോണസ് ഇതിൻ്റെ അകത്ത് ശകലം സൂഡോമോണസും നമുക്ക് ആ ഇതിനാവശ്യമുള്ളത് നമുക്ക് ഏരിയ അനുസരിച്ച് എടുത്താൽ മതി, വിത്ത് നമുക്കറിയാമല്ലോ. അതിൻ്റെ അകത്ത് വിത്തും എടുത്ത് ശകലം സൂഡോമോണസും ഇട്ട് കുറച്ച് കുറച്ച് മണ്ണ് കൂടെ ചേർത്താണ് ഇതിൻ്റെ പുറത്ത് വെതറിയത്. അപ്പം ഇതിപ്പം നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചീര പറിച്ച് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചീര പറിച്ച് മാറ്റി വെക്കുമ്പോൾ കൂടുതൽ വളർച്ച കിട്ടും ചീരയ്ക്ക്. കൂടി നിന്ന് കഴിഞ്ഞാൽ ചീരയ്ക്ക് വളർച്ച കുറവായിരിക്കും, തണ്ടിന് വണ്ണക്കുറവായിരിക്കും. ഇത് കണ്ടില്ലേ, തണ്ടിനൊക്കെ വണ്ണക്കുറവായിരിക്കും. ഇത് ഇച്ചിരി ഇത് വളർച്ചയായില്ല, കുറേ കൂടെ വളരും. എന്തെങ്കിലും നമ്മൾ പറിച്ച് മാറ്റി വെക്കുന്ന പോലെ ആകത്തി വളരിയല്ല. അപ്പം നമുക്ക് കൂടിത്താണ് എളുപ്പമുണ്ട്, നമ്മൾ ചുമ്മാ വെതറിയാൽ മതി. അപ്പം പറിച്ച് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ഇപ്പം അഞ്ച് സെൻറ്റിമീറ്റർ അകലത്ത് വേണം പാര എടുത്തിട്ട് ചീര നടാനായിട്ട്. ഇനിയിപ്പം ഞാൻ ഇതിനെ ഇനിയിപ്പം നമുക്ക് ഈ ചീര പാകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഈ ചീരയ്ക്ക് എന്താ വളങ്ങൾ ചെയ്യുന്നതും പെട്ടെന്ന് വളരാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യം ഞാൻ അത് കഴിഞ്ഞ് പറയാം, ഈ വീഡിയോയിൽ തന്നെ കൂടെ തന്നെ പറയാം. അപ്പം നമുക്ക് ഈ ചീര വിത്ത് എങ്ങനെയാണ് പാകുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ വാരം എടുത്തിട്ടുണ്ട്. ഈ വാരത്തിൻ്റെ അകത്ത് ഞാൻ നേരെ പതിനഞ്ച് ദിവസം മുമ്പ് കുമ്മായിട്ട് ഇളക്കി ഇട്ട ഇട്ടാണ് ഞാൻ ഈ വാരം എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വാരത്തിൻ്റെ ഒരു പകുതി ഭാഗം കണ്ട് ഞാൻ ഇപ്പം വിത്ത് പാകുക, അതിനോ അപ്പം അത് മതി. അത് കഴിഞ്ഞ് നമ്മളിത് പറിച്ച് മാറ്റി വെക്കും. അത് കഴിയുമ്പോഴത്തേന് പിന്നെ അടുത്ത പാകും. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇങ്ങനെ നമ്മൾ വെതറി അങ്ങ് ഇട്ടാച്ചാൽ മതി. ഞാനിപ്പോൾ ഈ വാ വാരത്തിൻ്റെ പകുതി ഭാഗത്ത് വരെ പാകുന്നുള്ളൂ. അപ്പം നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വിത്തെടുത്തിട്ട് ഇച്ചിരി സൂഡോമോണസും കുറച്ച് മണ്ണുകൂടെ ചേർത്ത് വേണം വെതറാനായിട്ട്. ഞാൻ കുറേ ആവശ്യത്തിനുള്ള വിത്ത് എടുത്തിട്ടുണ്ട്, ഇതിന് വെതറാൻ മാത്രം. കുറച്ച് സൂഡോമോണസ് കൂടെ.
ഇനി നമുക്കൊരു കുറച്ച് മണ്ണ്, ഒരുപാട് മണ്ണ് വേണ്ട, ഇതൊന്ന് വെതറിയിടാൻ. നമ്മൾ ചീര വിത്ത് എല്ലായിടത്തും ഒരേപോലെ വീഴാൻ വേണ്ടിയാണ് മണ്ണ് ചേർക്കുന്നത്. കുറച്ച് മണ്ണ് എടുത്തിട്ടുള്ളൂ, കണ്ടോ, അത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് കൂട്ടി ഇളക്കുക. ഇനി നമുക്ക് ഇങ്ങനെ വായി ഇട്ട് കൊടുത്താൽ വെതറി ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി നമ്മൾ ഇത് ഈ ചീരവിത്ത് ഈ ചാണകപ്പൊടി മൂടുന്ന രീതി കുറച്ച് മണ്ണ്, ഒരുപാട് മണ്ണിടണ്ട, കുറച്ച് മണ്ണിട്ടേച്ചാൽ മതി. ഒരുപാട് മണ്ണിട്ട് കഴിഞ്ഞാൽ ചീരവിത്ത് മുളച്ചു വരാൻ പാടുപോയി. ഇനി നമുക്ക് ഈ ചീര ഒന്ന് നനച്ചു കൊടുക്കാം. നമ്മൾ ചീര നനയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലുള്ള കിറ്റിൻ്റെ അകത്ത് വേണം നനയ്ക്കാനായിട്ട്. അല്ലെ നമ്മൾ കോരി പാത്രത്തിൻ്റെ അകത്ത് കുഴിച്ച എല്ലായിടത്തും ഈ ചീര ശരിയായ രീതിയിൽ നനഞ്ഞു കിട്ടത്തുമില്ല. അത് തന്നെയല്ലേ, ചീര വളർന്നു കഴിഞ്ഞാലും മുളച്ചു കഴിഞ്ഞാൽ ഇതുപോലൊക്കെയുള്ള കിറ്റിൻ്റെ അകത്ത് വേണം നമ്മൾ നനയ്ക്കാനായിട്ട്. അല്ലെ ചീരയെല്ലാം ഒടിഞ്ഞു പോകും, അല്ലെ ചാഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുത്തേച്ചാൽ മതി. ഇതൊരു ദിവസം മഴയില്ലെങ്കിൽ ഒരു പ്രാവശ്യം നനച്ചു കൊടുത്തേച്ചാൽ മതി ഏതെങ്കിലും സമയത്ത്. പിന്നെ ഇത് നമ്മുടെ വെണ്ടയാണ്. ഇത് നല്ല ചെറുപ്പത്തിലെ കായ്ക്കുന്നതിന് ഇതുണ്ടോ, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വിത്ത് ആവശ്യക്കാർക്ക് പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം. നമ്മുടെ നമ്പർ നമ്മുടെ ഈ ചാനലിനകത്ത് വീഡിയോടൊപ്പം കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചാൽ മതി, വിത്ത് തരാം. ആ നമ്മളിപ്പം ചീരയൊക്കെ പാകി കഴിഞ്ഞ് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ പറിച്ച് മാറ്റി വെക്കാനാണ് ഇത് പാകിയിരിക്കുന്നത്. ഇനി നമ്മൾ പറിച്ച് മാറ്റി വെക്കുന്നില്ലെങ്കിൽ നമുക്കിത് പാകി തന്നെ ഇങ്ങനെ വാരത്തെ പാകി നമുക്ക് ചീര വളർത്താം. അപ്പം നമ്മൾ പറിച്ച് മാറ്റി വെക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ചീര കുറച്ച് പൊങ്ങി കഴിയുമ്പോഴത്തേന് ഈ ചീരയുടെ ഇടയ്ക്കൂടെ കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്ന വള വളങ്ങൾ ചെയ്താൽ മതി. അത് ഞാൻ പറഞ്ഞ് അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ചീര നടാനായിട്ട് കുമ്മായ ഇട്ടിട്ടിരിക്കുക. വാര എടുത്ത് വാര ചൊവ്വായിട്ട് എടുത്തിട്ടില്ല. ഇനി അത് കൊത്തി ഇളക്കിയിട്ട് വാര എടുത്തിടും. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചീര എടുത്ത് പറിച്ച് മാറ്റി കൊടുക്കും. പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തി ചീര ഓരോ ചുവട് പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തി നമ്മൾ നട്ടു കൊടുക്കും. ചാണാപ്പൊടി ഇട്ട് വേണം നടാനായിട്ട്. ഇനി നമുക്ക് ഈ ചീരയ്ക്ക് ചെയ്യേണ്ട എന്താ ചെയ്യുക വളമെന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമുക്ക് ചീരയ്ക്ക് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട. നമുക്ക് ഈ പച്ചച്ചാണാനെ നന്നായിട്ട് കലക്കി വെക്കുക. പച്ചച്ചാണകം കടലപ്പിണ്ണാക്കൂടെ നാല് നാല് ദിവസം പുളിപ്പിച്ച് പുളിപ്പിക്കാൻ വെച്ചിട്ട് അഞ്ചാം ദിവസം നമ്മൾ ലൈറ്റായിട്ട് ഇതിൻ്റെ ചോട് ചോട്ട് വഴി ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ചീര പെട്ടെന്ന് തഴച്ച് വളരും. ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അത് ഒരു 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 കിലോ ചാ പച്ചച്ചാണകത്തിന് ഒരു കിലോ കടലപ്പിണ്ണാക്ക് എടുത്തേച്ചാൽ മതി. അതൊരു ബക്കറ്റിനകത്ത് കലക്കി വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് കട്ടി കുറച്ചിട്ട് വെള്ളം ചേർത്ത് കട്ടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിന് ഇലപ്പുള്ളി രോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പച്ചച്ചാണൻ ഒരു ബക്കറ്റിൻ്റെ അകത്ത് കലക്കി വെക്കുക. അതൊന്ന് ഊറി കഴിയുമ്പോൾ തന്നെ അത് മട്ട അടിഞ്ഞു കഴിയുമ്പോൾ തന്നെ അത് തെളിയായി കഴിയുമ്പോൾ ആ തെളി എടുത്തിട്ട് ഈ ഒരു ബക്കറ്റ് ഒരു പത്ത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ബക്കറ്റിൻ്റെ അകത്ത് എടുത്തിട്ട് തെളി എടുത്തിട്ട് അതിൻ്റെ അടുത്ത് ഒരു അഞ്ച് സ്പൂണ് ചെറിയ സ്പൂണ് മഞ്ഞപ്പൊടി, അത് നമ്മൾ നമ്മൾ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞളാണ് ഏറ്റവും നല്ല, കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും. അപ്പോൾ ഇച്ചിരി ഗുണം കിട്ടും. അപ്പോൾ അത് അഞ്ച് സ്പൂണ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ തണ്ടുകളിലെല്ലാം അത് ഞാൻ ആ ചീരയ്ക്ക് വെള്ളം ഒഴിച്ചാൽ കിറ്റിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. സ്പ്രേ ചെയ്യാന്ന് പറഞ്ഞാൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രേയറിനകത്തൂടെ സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ചാ എന്നാൽ തെളിയെടുത്താലും ചാണകത്തിൻ്റെ ഇത് വന്ന് അടിഞ്ഞു കൂടിയിട്ട് സ്പ്രേ ഒക്കെ ശരിയായി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ആ കിറ്റിൻ്റെ അകത്ത് ഇതിൻ്റെ ഇലയിലും തണ്ടുകൂടെ എല്ലാം നന്നായിട്ട് വീഴുന്ന ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് ചോട്ടിലോട്ടൂടെ ഇറങ്ങിക്കോട്ടെ. ചോട്ടിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അതും ഒരു വളവുമാണ്, ചീരയ്ക്ക് കേടുകൂടാതെ വള വളരാനായിട്ട് സഹായിക്കും. അപ്പം ചീരകൃഷിയെക്കുറിച്ചൊക്കെ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വേറെ ഇപ്പം ചീരയ്ക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട. ഈ രണ്ട് വളം ആദ്യം നമ്മൾ ചെയ്യുമ്പം ചാണകപ്പൊടി ഇട്ട് ചീര പാകുക, അല്ലെ പറിച്ചു നടുമ്പോഴാണ് ചാണകപ്പൊടി ഇട്ട് നടുക. അത് കഴിഞ്ഞ് ആഴ്ചയിൽ ഒരിക്കൽ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകം പുളി നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ പുളിപ്പിച്ചിട്ട് ചോട്ടൊഴിച്ചു കൊടുക്കുക. പിന്നെ ഇലപ്പുള്ളി രോഗമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ പച്ച ചാണകം തെളിയും മഞ്ഞപ്പൊടിയൂടെ നന്നായിട്ട് ലയിപ്പിച്ചിട്ട് ഇത് ചീരയുടെ ഇലകളിലും തണ്ടിലെല്ലാം വീഴുന്ന ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചീരകൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വിത്ത് ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ചുതരാം. നമ്മുടെ നമ്പർ നമ്മുടെ ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് പ്ലാത്താങ്കര ചീരയാണ്, നല്ല കടുമ്പ് ചുവപ്പ് ചീരയാണ്. പിന്നെ നമുക്ക് ഈ ചീര നമ്മൾ നടുന്ന എപ്പോഴും നല്ല സൂര്യപ്രകാശമുള്ള നട്ടാലെങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ കളർ കിട്ടത്തുള്ളൂ. നമ്മൾ ഈ മരത്തിൻ്റെ കീഴെ ഈ ചില്ലകളുടെയൊക്കെ കീഴെ നട്ട് കഴിഞ്ഞാൽ ശരിയായുള്ള എത്ര ചോല ചീരയാണേലും അതിൻ്റെ ശരിയായുള്ള കളർ കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ വീടിൻ്റെ ഒക്കെ ചുറ്റുപാടുകളുണ്ടെങ്കിൽ നമുക്ക് ചീര വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ വീടിൻ്റെ ഇതേപോലെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ഭംഗിയാണ് ഇങ്ങനെ ചീര ഉണ്ടാക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പാഴായി കളയണ്ട, നമുക്ക് ചീര ഇടാൻ പറ്റിയ സ്ഥലങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.